നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലെ പ്രശസ്തമായ നദികളിലൊന്നായ Pampa നദിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kerala ത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് Pampa നദി. Pampa നദിയുടെ ഉത്ഭവം സമുദ്രനിരപ്പിൽ നിന്നും 1650 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീരുമേട്ടിലെ പുളച്ചിമലയിലാണ്. പുളച്ചിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന Pampa നദി റാന്നി, പത്തനംതിട്ട, കോഴഞ്ചേരി, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കുട്ടനാട്, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ എന്നീ താലൂക്കുകളിലൂടെ ഒഴുകി കക്കി, അഴുത, കല്ലാർ, കക്കട്ടാർ, വരട്ടാർ, കുട്ടമ്പേരൂർ എന്നീ പുഴകളെയും ഒപ്പം കൂട്ടി 176 കിലോമീറ്റർ ദീർഘയാത്ര ചെയ്ത് വേമ്പനാട്ടുകായലിലാണ് അലിഞ്ഞു ചേരുന്നത്. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം മൂലം ഹിന്ദു മതവിശ്വാസികൾ പുണ്യനദിയായി കാണുന്ന Pampa നദി ദക്ഷിണ ഗംഗയെന്നും ദക്ഷിണ ഭാഗീരഥിയെന്നും അറിയപ്പെടുന്നു. ശബരിമല സന്നിധാനത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പുതുജീവന്റെ അനുഭൂതി തന്നിലെ സ്നാനത്തിലൂടെ പ്രദാനം ചെയ്യുകയാണ് Pampa നദി. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷനും ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനും Pampa യുടെ മണൽ തീരത്താണ് എല്ലാ വർഷവും നടത്താറുള്ളത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും പരുമല പള്ളിയുമൊക്കെ Pampa നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിന്റെ സാംസ്കാരിക ചൈതന്യം വിളിച്ചോതുന്ന ആറന്മുള വള്ളംകളി Pampa നദിയിലാണ് നടക്കുന്നത്. എക്കൽ മണ്ണിനാൽ സമ്പുഷ്ടമാണ് Pampa നദിയുടെ തീരം. അതിനാൽ വളക്കൂറുള്ള Pampa നദിയുടെ തീരത്ത് കൃഷി ചെയ്യുന്ന നിരവധി കർഷകർ Pampa യുടെ ഇരുകരകളിലുമുണ്ട്. Pampa നദിയുടെ വടക്കേക്കരയിലുള്ള പ്രയാർ ഗ്രാമത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Pampa യുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഈ വീഡിയോ ആദ്യാവസാനം കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ നാട്ടുവിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ആ പോകുന്നുണ്ട്.
ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ട് എടുത്തുകൊണ്ട് പോരും, എടുക്കുകയൊക്കെ ചെയ്യും.
ആ. തീറ്റ എന്തുവാ?
തീറ്റ ഇവിടെ പുഷ്ടിയൊക്കെ ഞങ്ങൾ കുഴച്ചെടുക്കും.
ആ, വിരയൊന്നും പറ്റത്തില്ല പിന്നെ.
വിരയൊന്നുമില്ല, വിരയൊന്നും പറ്റില്ല. ഇതിപ്പം വേറെ ഒരു പഴയ രീതിയിലുള്ള ചൂണ്ടയിടലല്ല.
ആ ആ
ഓരോരുത്തരും ഓരോ രീതി കണ്ടുപിടിക്കുമ്പം നമ്മളും അതിനനുസരിച്ച് അങ്ങ് പോകുന്നു എന്നുള്ളത്.
ആ വിരയൊക്കെ കൊത്താൻ ബുദ്ധിമുട്ടല്ലേ?
വിരയൊക്കെ വിര നല്ല നല്ല ഒരു തീറ്റയാണ് വിര.
ആ
വിരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തീറ്റയാണ്.
ആ
അതിനൊരു പ്രത്യേകം ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്, പ്രത്യേകതയാണ് അത്.
ആ ആ
പക്ഷെ അതാരും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല.
ആ ഇതിപ്പോൾ എല്ലാം പുഷ്ടിയും ഇതെന്താ മൈദ ഉണ്ടോ അതോ?
ആ മുസ്ലിം മൈദ അത് ഗോതമ്പും ഗോതമ്പ് പൊടി അതും എല്ലാം കൂടെ കൂടി ചേർത്ത് ഇതുണ്ടാക്കി ഇടുന്നത്.
ആ ആ വെള്ളത്തിൽ ഇത് അലിഞ്ഞു പോകത്തില്ലേ?
അലിഞ്ഞു പോവും, അത്ര എളുപ്പം അങ്ങ് അലിഞ്ഞു പോകത്തില്ല.
ആ ആ ആ
പിന്നെ അലിഞ്ഞു പോകത്തില്ലെന്നോ പറയാനൊക്കത്തില്ല, പോവും, വെള്ളത്തിൽ കിടക്കുന്നതല്ലേ.
ആ ആ ആ
എടുത്തില്ലേ ആ സമയത്ത് ആദ്യമേ കട്ടള പിടിക്കുന്നത് ഞാനാണ്.
ആ ആ വലിയ മീനെ കിട്ടിയിട്ടുണ്ടല്ലേ?
എൻ്റെ പിന്നെ 33 കിലോ ഉള്ള കട്ടള വരെ പിടിച്ചിട്ടുണ്ട്.
ആ ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന്.
ഇവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്.
ആ
അന്നെന്തോ 10-40,000 രൂപ 50,000 രൂപയുടെ മീൻ ഒരു ദിവസം പിടിക്കുമായിരുന്നു.
ഏത് പാലം പണിയുന്ന മുന്നേ അതോ?
ഈ പാലം പണി ആ ഇവിടെ തുടങ്ങിയ സമയത്ത്
ആ ആ ആ
അന്നേരം ഇഷ്ടംപോലെ മീൻ വന്നു തങ്ങുമായിരുന്നു.
ഇപ്പം കുറവാല്ലേ മീൻ?
ഇപ്പം കുറവാണ്, ഇപ്പം കട്ടളയില്ല. ഈ കട്ടള
അതെവിടെ കൊണ്ട് കൊടുത്തു നിങ്ങൾ? എവിടെ കൊണ്ട് കൊടുത്തു ഈ മീൻ?
അന്നേരം ആവശ്യക്കാരിഞ്ഞ് വരും, ഇത് ആദ്യമായിട്ട് കാണുമല്ലോ ഇവിടെ.
ആ ആ
അന്നേരമൊക്കെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നേരത്തെ പാലത്തെ ഇരുന്ന് പിടിക്കുമായിരുന്നു, ഇപ്പം ഇല്ല.
നേരത്തെ പാലത്തെ അത് ഈ പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ പക്ഷെ അങ്ങനെയല്ല, നേരത്തെ നമ്മുടെ ആശാനൊക്കെ വള്ളം വരാനുള്ള ഉള്ള സമയത്തൊക്കെ പിന്നെ എന്ത് മീൻ പിടിച്ചിട്ടുണ്ടെന്നറിയോ.
ആ ആ
ഇപ്പം ഇവിടെ ആൾ കുറവാണ്,
ആന്നാന്ന്.
ചൂണ്ടയിലുകാർ കുറവ്.
ആ നേരത്തെ പിള്ളേരൊക്കെ വൈകിട്ട് വന്ന് ഇവിടുത്തെ ഇടുന്ന് ഇടുമായിരുന്നു.
ആ ഇടുവാണ്. ആ ഇപ്പം ഈ